നമസ്കാരം. എല്ലാവരെയും മൂർത്തിയിൽ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്, കാരണം മറ്റൊന്നുമല്ല, ഒരു തുമ്മൽപ്പനി വന്നു. ഈ നക്ഷത്രഫലങ്ങളാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഈ ente arivukal എന്ന് പറയുന്ന ഈ ചാനലിൽ, എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് ഞാൻ ente arivukal എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത്. ഈ നക്ഷത്രഫലം പറയുന്ന പോലും ഞാൻ പ്രത്യേകിച്ച് രാശി വെച്ച് നോക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉപാസിക്കുന്ന എൻ്റെ ശക്തികളുടെ അനുഗ്രഹത്താൽ മാത്രമാണ് ഞാൻ പറയുന്നത്. ഓരോ മനുഷ്യരിലും എത്രത്തോളം സ്വാധീനം എടുക്കുന്നു എന്നും എനിക്കറിയില്ല. എൻ്റെ വിശ്വാസങ്ങളും എൻ്റെ പ്രാർത്ഥനയുമാണ് അതിനകത്ത് ഞാൻ പറയുന്നത്. ആ നക്ഷത്രഫലത്തിൻ്റെ ഇത് അത് പറയുന്നതോടൊപ്പം തന്നെ ഞാനല്ലാതെയും ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എപ്പോഴും നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമുക്ക് ഫലങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് കരുതി ആരും വിഷമിക്കരുത്. നിങ്ങൾ ഈ മാല കണ്ടോ? ഇത് രക്തചന്ദനമാണ്, രക്തചന്ദന മാലയാണിത്. കണ്ടോ? ഈ രക്തചന്ദന മാല നിങ്ങളെല്ലാവരും ധരിക്കണം. ഒറിജിനൽ മാല എടുക്കാവൂ. നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന അല്ലെങ്കിൽ ഓൺലൈൻ വഴിയെ കിട്ടുന്ന രക്തചന്ദന മാല അത് ഒറിജിനലല്ല. അത് രക്തചന്ദന മാലയ്ക്ക് ഒരുപാട് രൂപയാവും. ഇത് ഇത് ഞാൻ തന്നെ നിർമ്മിച്ച മാലയാണ്. ഇത് ഞാൻ കടയിൽ പോയി രക്തചന്ദനം വാങ്ങി കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ നിർമ്മിച്ചതാണ്. അപ്പം ഞാൻ ആദ്യം ഒരു രക്തചന്ദനം വാങ്ങിയിട്ടുണ്ടായിരുന്നു മാല. അത് ഡ്യൂപ്ലിക്കേറ്റാണ്. അത് കളർ, ഇത് കള ഇത് ഇതാണ് നാച്ചുറൽ, ഇതിന് മണമുണ്ട്. മറ്റേ കളറ് മു കളർ തേച്ചിട്ട് ആ കളർ മുക്കിയാണ് വരുന്നത്. അത് നമ്മൾ ധരിക്കാൻ പാടില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, രക്തചന്ദന മാല നിങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവങ്ങളെന്ന് പറയുന്നത് സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാവും. രോഗങ്ങൾ, അതായത് രോഗങ്ങൾ പരിപൂർണമായിട്ടും വിട്ടുമാറുമെന്നല്ല ഞാൻ അവകാശപ്പെടുന്നത്, അതൊരു വിഡ്ഢിത്തമാണ്. രോഗം വന്നാൽ ചികിത്സിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതോടൊപ്പം പ്രാർത്ഥനയും ചെയ്യുക, അപ്പോൾ പെട്ടെന്ന് ഫലിക്കും. അല്ലാണ്ട് രോഗം വരുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് കഥയില്ല, രോഗം കൂടത്തേ ഉള്ളൂ. രോഗത്തിന് ചികിത്സിക്കുക തന്നെ വേണം. ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എനിക്ക് അസുഖമുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾ ആശുപത്രി പോയി ഡോക്ടറെ കാണുക, ആ ഡോക്ടറെ കണ്ട് അതിന് പ്രതിവിധി എടുക്കുക.
ഒപ്പം നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ പ്രാർത്ഥനയും കൂടെ വരുത്താം. അങ്ങനെ പ്രാർത്ഥനയും കൂടെ ആകുമ്പോഴത്തേക്കാണ് അത് കുറേ കൂടെ ശക്തിയായിട്ട് വരുന്നത്. അപ്പോൾ ചികിത്സയ്ക്ക് ഫലമുണ്ടാവും, പെട്ടെന്നത് ഭേദപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ മാല ധരിച്ചാൽ അസുഖം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അസുഖം വന്നാൽ അസുഖം വരും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ധരിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലൊരു അസുഖമുണ്ടെങ്കിൽ ആ അസുഖത്തിൻ്റെ കാഠിന്യം കുറഞ്ഞു വരും, ഇറക്കം വരും. പതിയെ പതിയെ നമ്മളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരും. ദൃഷ്ടിദോഷം, ശത്രുദോഷം, കൈവശദോഷം, ഈ പറയപ്പെടുന്ന സർവമാന ദോഷങ്ങളും നമ്മൾ നകന്നു പോയിക്കൊണ്ടേയിരിക്കും. എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ള സാമ്പത്തികപരമായിട്ട് നല്ല നേട്ടം ഉണ്ടാവും. അത് തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്നെങ്കിലും രക്തചന്ദനമാല ഒറിജിനൽ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് വാങ്ങി നിങ്ങൾ ഒന്നുകിൽ വീടിനടുത്ത് എവിടെയെങ്കിലും ഭദ്രകാളി ക്ഷേത്രമുണ്ടെങ്കിൽ ആ ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഇത് പൂജിക്കുക. മനസ്സിലായോ? ഞാനിവിടുന്ന് എന്നെ തേടി വരുന്നവർക്ക്, ആവശ്യക്കാർക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് അപ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ കൊടുക്കുന്ന ഒറിജിനലാണ്. അപ്പോൾ നമ്മളിവിടുന്ന് മൂർത്തികളുടെ അനുഗ്രഹത്തിൽ മൂർത്തികളിൽ നിന്ന് പൂജിച്ച് അവരുടെ അനുഗ്രഹത്തിലാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ രക്തചന്ദന മാല ഒറിജിനൽ വാങ്ങിയിട്ട് നിങ്ങൾ വീടിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊടുത്തു അവ അവിടെ പൂജിച്ച് മേടിച്ച് കഴിഞ്ഞാൽ മേടിച്ച് കഴുത്തിലിടുക. അപ്പോൾ നല്ലതാണ്, നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്ന ഒരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ക്ഷേത്രത്തിൽ പോകുന്നവരില്ലേ പറഞ്ഞു, ഈ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥനയിൽ വന്നിട്ട് നിങ്ങൾ കുറവില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും സങ്കടപ്പെടരുത്, ദൈവത്തെ തള്ളിപ്പറയുകയും ചെയ്യരുത്. ദുർമന്ത്രവാദ ശക്തിയുടെ പുറകെ പോകുന്നവർക്ക് സർവനാശമല്ലാതെ മറ്റൊന്നും ലഭിക്കില്ല. ആദ്യം നിങ്ങൾക്ക് ഗുണമുണ്ടാകും, നൂറ് ശതമാനം സത്യമാണ്. ദുർമന്ത്രവാദത്തിൻ്റെ കഴിവതാണ്. ദുർമന്ത്രവാദത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ ഭ്രമിപ്പിക്കാൻ പറ്റും. അവൻ്റെ ചിന്തകളെയും അവൻ്റെ കാഴ്ചകളെയും സർവ്വതിനെയും വിലക്കുന്നതിനും വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്നതിനും ഒക്കെ കഴിവുണ്ട്. നിസ്സാരമല്ല durmanthravadam. നിങ്ങളങ്ങനെ ചിരിച്ചു തള്ളിക്കളയരുതാരും, നിങ്ങൾക്കറിയില്ല അത്. അതിൻ്റെ തീവ്രതയും അതിൻ്റെ കാഠിന്യവും എന്ന് പറഞ്ഞാൽ വളരെ രൂക്ഷമാണ്. എന്നിൽ അനുഗ്രഹം കിട്ടുന്ന മുമ്പ് എനിക്ക് അനുഗ്രഹം കിട്ടുന്നു, എൻ്റെ മൂർത്തികൾ എന്നിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ദൈവവിശ്വാസിയാണെങ്കിലും ഈ ദുർമന്ത്രവാദത്തിലൊന്നും അത്ര വലിയ അങ്ങോട്ട് പ്രാധാന്യം കൊടുത്തിരുന്ന ആളേ അല്ല ഞാൻ. കാരണം അതൊന്നും വലിയ കാര്യമല്ല, അതൊന്നും ഒരു പ്രശ്നമില്ല എന്ന രീതിയിലാണ് ഞാനിരുന്നത്. പക്ഷേ എനിക്ക് അനുഗ്രഹം കിട്ടിയതിന് ശേഷം എന്നെ തേടി എത്തുന്നവരുടെ ഈ അനുഗ്രഹത്താൽ വന്നിരിക്കുന്ന ഈ ദുർമന്ത്രവാദ ശക്തികളുടെ സാന്നിധ്യം എനിക്ക് മനസ്സിലാക്കി തന്നപ്പോൾ ഞാൻ അതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ കാഠിന്യമിൻ്റെ ശക്തി എന്താണെന്ന്. മനുഷ്യനെ ഭ്രമിപ്പിക്കും, തെറ്റായ ചിന്താഗതികൾ, തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കും, ദൈവത്തിൽ നിന്നും അവനെ അകറ്റിക്കൊണ്ടുപോകും. അവൻ അത്രമേൽ ദൈവത്തെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരുത്തനാണെങ്കിൽ അവനും ക്ഷേത്രത്തിൽ പോക്ക് മതിയാക്കും, വീട്ടിൽ നിലവിളക്ക് കത്തിക്കില്ല. എന്തിനാണിതെല്ലാം ചെയ്യുന്നത്? ചെയ്തിട്ട് എന്താണ് നേട്ടം? നമുക്ക് പണമുണ്ടോ? പണം ദൈവം കൊണ്ട് തരില്ല കേട്ടോ. നമ്മൾ അധ്വാനിക്കണം. അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് പണം കിട്ടത്തുള്ളൂ. ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ പറയുന്നുണ്ട്, നീ നിന്റെ കർമ്മം ചെയ്യൂ, ഫലമിച്ഛിക്കരുത്, ഞാൻ തരും എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ജോലിയിൽ ശ്രദ്ധിക്കുക, ജോലി ചെയ്യുക. ദൈവം നമുക്ക് തരുന്നത് എന്താണ്? എന്താണ് ദൈവം തരുന്നത്? തൊഴിൽ, ആരോഗ്യം തരും, നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ ദുർമന്ത്രവാദ ശക്തിയുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. എൻ്റെ അനുഭവങ്ങൾ എന്നെപ്പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു എൻ്റെ ഒരു വിശ്വാസി ഒന്നല്ല, ഒരുപാട് പേര് പറയുന്ന ഒരേ കോമൺ ഫാക്ടറുണ്ട്. അതായത് ഞങ്ങളൊരു കർമ്മം ചെയ്തു, നല്ല മാറ്റമുണ്ടായിരുന്നു, പിന്നെയാണ് പ്രശ്നമുള്ളത് എന്ന് പറയും. ഇത് യഥാർത്ഥത്തിൽ ഈ ദുർമന്ത്രവാദ ശക്തിയുടെ ഏറ്റവും വലിയൊരു ഞാൻ കണ്ടിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യ മനസ്സിനെ ഭ്രമിപ്പിക്കുന്ന ഒരു വേറൊരു ലോകത്ത്, മായാലോകത്ത് കൊണ്ടുപോകും. ഒരു മായയാണത്. നമുക്ക് ആദ്യം നല്ല നല്ല കാര്യങ്ങളായിരിക്കും വരുന്നത്. എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ, പൈസയായിരുന്നാലും മറ്റേതെങ്കിലും കാര്യമായിരുന്നാലും നമുക്ക് അങ്ങനെ വരും. അതിനൊരു ടൈമുണ്ട്. അത് കഴിയുമ്പോൾ പതുക്കെ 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 കുറയും. നമ്മൾ വീണ്ടും അവിടത്തേക്ക് തന്നെ ചെല്ലും. നമ്മളവിടുത്തെ അടിമയാകും. രണ്ടും മൂന്നും പ്രാവശ്യം ചെല്ലുന്നോറും ചെല്ലുന്നോറും പിന്നെ നമ്മൾ കഷ്ടതകൾ. പക്ഷെ ആ കഷ്ടതയിൽ നമ്മൾ നിൽക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കൂല ഇത് പ്രശ്നമാണെന്നുള്ളത്. മനസ്സിലാക്കത്തേ ഇല്ലാരും. അവസാനം അങ്ങ് വീണ് എഴുന്നേക്കാൻ പറ്റാതാകുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കും. ഈ ദൈവത്തിൽ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ദൈവം ഒരു ദൂതനെ പറഞ്ഞേക്കും. ആ ദൂതൻ മനുഷ്യൻ്റെ രൂപത്തിൽ അവരുടെ സുഹൃത്തായിട്ടോ ആരെങ്കിലുമായിട്ട് വന്ന് പറയും, നമുക്കൊരിടത്ത് പോകാം, ശരിയാകും. ആ ആളെ കൂട്ടിക്കൊണ്ട് പോകുന്നതായിരിക്കും യഥാർത്ഥ ദൈവജ്ഞൻ. അവിടെയൊക്കെ ശാന്തി കിട്ടും.
അപേക്ഷയാണ്, അലയരുതേ, നിങ്ങൾ അലയരുത്, പോകരുത്, നിങ്ങൾ ദുർമന്ത്രവാദത്തിൻ്റെ പിറകെ പോകരുത്. ഫലം കിട്ടും, എളുപ്പത്തിൽ കിട്ടും, വേഗത്തിൽ കിട്ടും. അതിനേക്കാളേറെ വേഗത്തിൽ നിങ്ങൾ പോലും അറിയാതെ നശിച്ചുകൊണ്ടേയിരിക്കും, യാതൊരു സംശയവും വേണ്ട. പിന്നെ ഈ ദൈവമില്ല എന്നൊക്കെ പല പല വലിയ വലിയ ജാമ്പവന്മാർ പറയുന്നുണ്ട്, ദൈവമൊന്നുമില്ലെന്ന്. അവരും രഹസ്യമായിട്ടൊക്കെ ദൈവത്തെ വിളിക്കും, നമ്മൾ കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ. മൈക്കിൻ്റെ മുമ്പ് ഒന്ന് പ്രസംഗിക്കും, അതവരുടെ ജീവിതമാർഗമാണ്, അവർക്ക് പൈസ കിട്ടൂലേ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ എന്തിനെതിരെ സംസാരിക്കുന്നു അത് കേൾക്കാനാണ് ആൾക്കാർ കൂടുതലിരിക്കുന്നത് അല്ലേ? അത്രയേ ഉള്ളൂ, അത്രമാത്രം ചിന്തിച്ചാൽ മതി. ദൈവമില്ല ദൈവമില്ല എന്നവർ ഘോരം ഘോരമായിട്ട് പ്രസംഗിക്കുമ്പോഴത്തേക്ക് ഞാനും ദൈവവിശ്വാസിയാണ് നിങ്ങളും ദൈവവിശ്വാസിയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കത്തില്ലേ? എന്തുകൊണ്ട് അവൻ ദൈവമില്ല എന്ന് പറയുന്നതെന്ന് ശ്രദ്ധിക്കത്തില്ലേ? നിങ്ങളത് കേട്ടോണ്ടിരിക്കും. അത് മതി അവർക്ക്, അത് മാത്രം മതി, അത്രയേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ പരമമായ സത്യം. ഇന്ന് എൻ്റെ അറിവുകളിൽ നിന്നുള്ള ചെറിയൊരു കാര്യമാണ് പറഞ്ഞത്. നാളെ മുതൽ നക്ഷത്രഫലം ഉണ്ടാകും, മറ്റു കാര്യങ്ങളും ഉണ്ടാകും. ഒരുപാട് പേര് ചോദ്യങ്ങൾ ഇതിനകത്ത് കുറേ ചോദിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും മറുപടി നാളെ മുതലുണ്ടാകും. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. എൻ്റെ ഉപാസനമൂർത്തികൾ സർവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിതിനകത്ത് മെസ്സേജ് അയച്ചിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിത്യവും പ്രാർത്ഥിക്കുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കുക.